ചെറിയൊരു പനിയുടെ ലക്ഷണം ഉണ്ടായതുകൊണ്ടാണ് ഇന്നലെ ഒന്നും പ്രോപ്പറായിട്ട് കണ്ടന്റ് അപ്ലോഡ് കഴിഞ്ഞത്. ഇപ്പോഴും ലേറ്റാവാനുള്ള കാര്യം അതൊക്കെ തന്നെയാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കറ്റാലയും അഡ്രിയൻ ലൂണയും പങ്കെടുത്ത ഒഡീഷയിൽ നടക്കുന്ന സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു പ്രീ ടൂർണമെന്റ് പ്രസ് കോൺഫറൻസ് ഓൺലൈനായിട്ട് തന്നെ നടന്നിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള ആ ഒരു പ്രസ് കോൺഫറൻസ് ആണ് കഴിഞ്ഞത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സമയം പോലെ നിങ്ങളെ അറിയിക്കാം. അപ്പം മറ്റൊരു കാര്യം ഓൾറെഡി നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എങ്കിലും ജസ്റ്റ് എന്റെ ഭാഗമായിട്ടൊന്ന് അറിയിക്കുന്നതേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ കപ്പിലെ ആദ്യത്തെ മത്സരം 4:30-ക്ക് ഈസ്റ്റ് ബംഗാളുമായിട്ടായിരുന്നു ചാർട്ട് ചെയ്തത്. പക്ഷേ ചർച്ചിൽ ബ്രദേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പിന്മാറിയ സാഹചര്യത്തിൽ ഈസ്റ്റ് ബംഗാൾ ഡയറക്റ്റ് നോക്കൗട്ട് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻ വന്ന ഒരു സംഗതി അവിടെയുണ്ട്. അതായത് മോഹൻ ബഗാനും ചർച്ചിൽ ബ്രദേഴ്സും തമ്മിലുള്ള മത്സരത്തിൽ മോഹൻ ബഗാന് ഡയറക്റ്റ് നോക്കൗട്ട് ഉണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ 4:30-ന് ചാർട്ട് ചെയ്തിരുന്ന മത്സരം പ്രൈം ടൈം ആയിട്ടുള്ള 8:30-ലേക്ക് മാറ്റിയിട്ടുണ്ട്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. കേരള ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാൾ എഫ്സിയും തമ്മിലുള്ള ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മത്സരം 4:30-ന് നടക്കാനിരുന്നതാണ്. അത് 4 മണിക്കൂർ കൂടി മാറ്റി പ്രൈം ടൈം ആയിട്ടുള്ള 8:30-ന് തന്നെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, എങ്കിലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നേ ഉള്ളൂ. അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അറിയട്ടെ. ഇപ്പം എന്തായാലും സൂപ്പർ കപ്പിന് മുന്നോടിയായിട്ടുള്ള പ്രസ് കോൺഫറൻസ് കഴിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ചെയ്യാം.